എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ പ്രകാശ് ചൈതന്യ. ഇന്ന് നമുക്ക് പാഞ്ചാലിയെ സംബന്ധിച്ചൊന്ന് നോക്കാം. പാഞ്ചാലി എങ്ങനെ 5 പേർക്ക് ചേർന്ന് ഏകപത്നിയായി? ഇതിനെ മാർക്കണ്ഡേയ പുരാണത്തിൽ ഒരു ഭാഗം നമുക്ക് നോക്കാം. ദേവേന്ദ്രൻ ത്വഷ്ടാവിൻ്റെ പുത്രനെ വധിച്ചപ്പോൾ ഇന്ദ്രനെ ബ്രഹ്മഹത്യാപാപം പിടികൂടി. ഇന്ദ്രൻ തേജസ്സില്ലാത്തവനായി. അതുവരെ ഉണ്ടായിരുന്ന തേജസ് മുഴുവനും ധർമ്മരാജനെ പ്രാപിച്ചു. ഇന്ദ്രനെ വധിക്കുവാനായി ത്വഷ്ടാവ് തൻ്റെ തപസ് വിനിയോഗിച്ച് ക്രുദ്ധനായി ജടയെ അഗ്നിയിൽ ഹോമിച്ചപ്പോൾ അവിടുന്ന് വൃത്രാസുരൻ ജനിച്ചു. ഭയങ്കരനായി വളർന്നു വന്ന ഈ വൃത്രൻ തന്നെ വധിച്ചേക്കുമെന്നു കരുതി ഇന്ദ്രൻ സപ്തഋഷികളെ പറഞ്ഞയച്ച് സന്ധി ചെയ്യിപ്പിച്ചു. എങ്കിലും ആ സന്ധിക്കു വിപരീതമായി അസ്ഥാനത്ത് ആ അസുരനെ വധിച്ചു. ഇത്രയുമായപ്പോൾ ഇന്ദ്രൻ്റെ ബലവും പോയി. ആ ബലം വായുദേവനിൽ പ്രവേശിച്ചു. ഈ വായു വാസ്തവത്തിൽ സർവവ്യാപിയായ ബലത്തിൻ്റെ അതിദൈവതമാണ്. ഇങ്ങനെ തേജസ്സും ബലവും ക്ഷയിച്ച ഇന്ദ്രൻ അഹല്യയിൽ ഗൗതമവേഷം ധരിച്ച് അനീതി പ്രവർത്തിച്ച് പതിവ്രതാവ്രതത്തിന് ഭംഗം ചെയ്തപ്പോൾ ഇന്ദ്രൻ്റെ രൂപവും നഷ്ടമായി. ഇപ്രകാരം നഷ്ടമായ രൂപം രൂപാധിഷ്ഠാന ദേവതകളായ അശ്വിനി കുമാരന്മാരിൽ പ്രവേശിച്ചു. പിന്നീട് ദ്വാപരയുഗാന്ത്യത്തിൽ അസുര രാജാക്കന്മാർ ഭൂമിയിൽ വർദ്ധിച്ചപ്പോൾ മനുഷ്യരായി പ്രവേശിച്ച ദുഷ്ടന്മാരായ രാജാക്കന്മാരെ ഹനിച്ച് ഭൂഭാരം തീർക്കുന്നതിനായി ദേവന്മാർ അംശങ്ങളായി ഭൂമിയിൽ അവതരിച്ചു. അക്കൂട്ടത്തിൽ ദേവേന്ദ്രൻ തൻ്റെ ധർമ്മ തേജസ് സംക്രമിച്ച് ധർമ്മനിൽ നിന്നും ധർമ്മപുത്രനായും, ബലം സംക്രമിച്ച് വായുവിൽ നിന്ന് ഭീമനായും, രൂപം സംക്രമിച്ചവരായ അശ്വിനി ദേവന്മാരിൽ നിന്ന് നകുല സഹദേവന്മാരായും, അവശിഷ്ടമായ തൻ്റെ വീരാർത്ഥം കൊണ്ട് തന്നിൽ നിന്നും അർജുനനായും അവതരിച്ചു. ഇന്ദ്രപത്നി ഇന്ദ്രാണി തന്നെയാണ് ഏകയായി ജനിച്ചവളായ പാഞ്ചാലി. അങ്ങനെ തൻ്റെ ഭർത്താവായിരുന്ന ദേവേന്ദ്രൻ്റെ സമ്പൂർണ്ണ വൈഭവങ്ങൾ അനുഭവിക്കുന്നതിനായി 5 പേരുടെയും പത്നിയായി പാഞ്ചാലി മാറി. വാസ്തവത്തിൽ 5 പേരും ചേർന്നത് ഒരു ഇന്ദ്രൻ തന്നെയാണ്. പാഞ്ചാലി ഒരു ഇന്ദ്രാണിയുമാകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.